അതെ ആനന്ദവല്ലി,
നമുക്കൊന്ന് കേറി വെക്കാലോ.
ശരിയാ, കേറിയൊക്കെ വാ.
ഉം.
ഏ അതല്ലടി ഇത്. ഓ മാറിപ്പോയതേച്ചി. ഇനി അത് പറഞ്ഞത് എങ്ങ് വാ. ശരി, എന്താ അന്തം വിട്ടോണ്ടിക്കണ്? കേറിക്കൂട്. കേറ കേറ. ലാ ഇലാഹ ഇല്ലല്ലാഹു. ആ, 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 ആരൊക്കെയത്? കണ്ണ് തുറന്ന് നോക്കി ഞാൻ കണ്ടിക്കണോ? പിന്നെ അവിടുന്ന് കിന്നാരം ചോദിക്കണോ? ഹോ, ഒന്ന് സന്തോഷത്തില് പറഞ്ഞതാണോ? അ- അല്ല, എന്താ തീക്കൂടൊക്കെ വന്നത്? ഇരിക്കി. കുട്ടികളെ അവിടെ നീച്ചെടുത്താണി. ഓ അവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾ ഇവിടെ നിന്നോളാം. അതൊന്നും സാരമില്ല, ഒരു അതിഥി വരുമ്പോ സ്വീകരിക്കണ ഞങ്ങളെ കടമയും കൂടെ അല്ലേ? അതും ശരിയാണേ. ഇജ്ജ് ഒരാൾ ഇങ്ങോട്ട് കയറി കുത്തർന്നോളി. ആഹാ, പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? അമ്മക്കൊക്കെ സുഖം തന്നെയാണേ. ആന്റി എന്താ ചക്കി? ചക്കിയോ? ഏത് ചക്കി? നിന്റെ പേര് ചക്കിയല്ലേ? അല്ലല്ലോ, എന്റെ പേര് ചിന്നു. ആ ചിന്നു. ആ ചിന്നു ആണല്ലേ. അപ്പൊ ഇവളുടെ പേര് മിന്നു. അതെ. കൊറേ കാലായി കണ്ടിട്ടേ പേരൊക്കെ ഒന്ന് മറന്നുപോയി. അല്ല, നീ എന്തിനാ എന്നെ വിളിച്ചേ? ആ അതോ, മല്ലിക എവിടെ? മല്ലിക മോളോ? അവള് വന്നിട്ടില്ല. അവക്കെന്താ? ഞങ്ങള് രണ്ടാളും വെറുതെ ഇങ്ങ് ഇറങ്ങിയതാ. ആ എടി സിന്ധു, വെള്ളം വെള്ളമൊന്നും വേണ്ടടി, ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ ബോറടിച്ച് കുത്തിർന്നപ്പോ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഏ വെറുതെ ഇറങ്ങിയതാ? അതെ, നമുക്ക് ഇവിടെ അടുത്തൊരു പാർക്ക് എത്തീന്. ഹായ് പാർക്കോ? അതന്നെ. അതെ മക്കളെ. അപ്പൊ നീ ഉദ്ദേശിക്കുന്നത് എന്താ, അങ്ങോട്ട് പോവാനോ? അതെ, അങ്ങോട്ട് പോവാ. ഏതായാലും കുട്ടികൾക്ക് സന്തോഷമല്ലേ കാര്യം പാർക്ക് എന്നൊക്കെ പറയുമ്പോ. ആ ഓൾക്ക് സന്തോഷമൊക്കെ തന്നെ കാര്യം, പക്ഷെ എത്ര ദൂരമുണ്ട്? ആ ഇവിടെ കുറച്ചല്ലേ, നടക്കാല്ലേ ദൂരമുള്ളൂ. അത്രയല്ലേ, നമുക്ക് പോയാലോ? ആ പോവാ, നേരെ ഇരുത്തണ്ട. അല്ല സിന്ധു ചേച്ചി. ഉം, എന്താ? മക്കളെ ആരും കൊണ്ടുവരുന്നില്ലേ? ആ സുന്ദരിനെ കൊണ്ടുവരാ, പിന്നെ മല്ലികനെ കൊണ്ടുവന്നാലോ? ആ ഞാൻ വിചാരിക്കണ്ട്. അപ്പൊ ലച്ചു അമ്മോ? ഓലവിടെ പെരിയ കുത്തിർന്നോളും, ഓൾക്ക് ഫോൺ ഇടായാ മതിയില്ലേ. അതന്നെ, എന്നാ സുന്ദരിനെയും മല്ലികനെയും വിളിച്ചോളി. ഉം ഞാൻ വെള്ളം എടുക്ക. അതൊന്നും വേണ്ടടി, ഞങ്ങൾ വെറുതെ അങ്ങോട്ട് ഇറങ്ങിയതല്ലേ. നാളെ നിങ്ങൾ തളർന്നിട്ടുണ്ടാവൂലേ? ഞങ്ങൾ തളർന്നിട്ടൊന്നുമില്ല, ഇതൊന്ന് പൊയ്ക്ക. എന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമല്ല. എന്റെ ദൈവമേ, വല്ലാത്ത കഷ്ടം തന്നെ. ഇന്റെ പാത്തോ, അതെന്താ നോക്കിച്ച്? ഹായ് ഇന്റെ പഠിച്ചോൻ, എന്തൊരു ചൊർക്ക്.
ആഹാ, ആരൊക്കെ വന്നിക്കണ്?
എന്തേ ഞങ്ങളെ കണ്ടിട്ട് നിങ്ങക്ക് മനസ്സിലായില്ലേ?
പിന്നെ മനസ്സിലാവാതൊക്കുവോ? ഒന്ന് വെറുതെ ചോദിച്ചതാ.
ഏ വെറുതെ ചേച്ചിതേനു.
ഉം.
അല്ല, എന്നാ പാത്തുത്താ സുബേറാക്കൊക്കെ ഗൾഫിൽ നിന്ന് എന്ത് ചെയ്യാനാടി? എന്റെ മോനെ എത്ര കാലം അങ്ങനെ ഗൾഫ് കുത്തിർക്കണു. നിങ്ങളെ വിഷമിപ്പിച്ചാ പറഞ്ഞൊന്നല്ല പാത്തുത്താ, അതാ നമുക്ക് മനസ്സിലേക്കണേ. അതാ മക്കളൊക്കെ കരയണ്. നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചാതൊക്കെ എങ്ങനെ വിഷമിച്ചാതൊക്കെ? എട്ട് പത്ത് കൊല്ലായോ ഗൾഫ് പോയിട്ട്. സീന വരുന്നുണ്ട്, നിങ്ങൾ മുണ്ടാന്നാണേ. ഇയാൾക്ക് ടോളിയും കൂടി വിഷമി വിഷമിപ്പിച്ചണ്ട. ശരി തന്നെയാണ്. ഉം മക്കളെ കരയല്ലേ കരയല്ലേ. അല്ല ആനന്ദോലെ, ഇജ്ജും കരയ കുട്ടികളെ മാതിരി. എന്ത് ചെയ്യാനായി കുട്ടികളൊക്കെ കരയണുണ്ടല്ലേ? കുട്ടികൾ കരയണേ, ഇജ്ജെന്തിനാ കരയണ്? പിന്നെ നിങ്ങൾ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുമ്പോ ഞങ്ങൾ കരയാതെക്കോ? അതിനിത് കരയൊന്നും വേണ്ടേ, കുട്ടികളൊന്ന് സമാധാനിപ്പിച്ചാൽ മതി. മോളെ മിന്നു, ആന്റി പറയണ മോളെ കേക്കില്ലേ, കരയല്ലേട്ടോ.
ചിന്നുക്കുട്ടി കരയില്ലേട്ടോ. ഇപ്പച്ചിനെ കണ്ടിട്ട് കൊറേ ദിവസമായി. അതൊന്നും സാരല്ലേ, ഇപ്പച്ചി നാളെ വരൂട്ടോ. ഹായ്, നാളെ വരുമോ? ആ, നാളെന്റെ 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 വരൂട്ടോ. അപ്പൊ വരൂ നാളെ? ആ ആ നല്ല തന്നെയാണല്ലോ പറഞ്ഞെടുത്തിക്കണ്. നിങ്ങൾ പോയ അതിനെ കാര്യം ഇപ്പച്ചെപ്പളാ വരിക, ഇപ്പച്ചെപ്പളാ വരിക? അല്ലാ, എന്റെ മോൻ എന്നാണ് ആ റബ്ബേ വരിക? അതൊക്കെ വരും പാത്തുത്തങ്ങൾ, അതോർത്ത് വിഷമിച്ചണ്ടേ. അതാ സീന് വരുന്നുണ്ട്. ഹോ, എന്തൊരു വൃത്തി. ആ ആ ആ ജെത്തിയോ? ജെത്തിയോ? ഈ ജെത്തിയോന്ന്. ആ, അങ്ങനെ ഞാൻ എത്തിട്ടോ. ഓരോരുത്തർ എടുത്തോളി. ഇങ്ങോട്ട് നോക്കൂ സൈനു. ഹായ്, നല്ല രസമുണ്ടല്ലോ. എവിടെ വെക്കാ? ആ ജനലിന്റെ അവിടെ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യണം. ഉം അബൂക്ക അബൂക്ക.
എന്താ?
ഇവൽക്കില്ല ടേബിളേ അവിടെ നുന്തി കൊണ്ടുവന്നാളി.
ഉം ശരി. ഔ മതിയോ?
ആ മതി മതി മതി. എന്നാ ഓരോരുത്തരും എടുത്തോളി. ഇമ്മ അതവിടെ ഒരു വാത്ത് വെച്ചളിയും. ഞാൻ വെക്കൂല. ആരേലും എടുത്തുണ്ടായാലോ? പിന്നെ ആരെടുത്തുണ്ടാവും ഈ പെരീന്ന്. അവിടെ വെച്ചളിയമ്മ. ഉം വെക്കലേ, വെച്ചളിയും. അല്ലേ വേണ്ട, അതിന് പൊടിയെത്തും. ഏ നിങ്ങൾ വേണ്ടല്ലോടെ വെച്ചാണിമ്മ. ശരി ബളേ. ഹാവ്, എന്നാ ചായ. ഇപ്പ ഇരുന്ന് കുടിച്ചിപ്പാ.
അതിനിരിക്കാൻ സ്ഥലം വേണ്ടേ?
അപ്പുറത്തെ രണ്ട് കസാല എടുത്തളി.
ഉം.
എന്തൊരു സുഖം. ഉമ്മ കുറച്ചാണ് നീക്കാൻ, ഞാനിവിടെ കുത്തിറക്കട്ടെ. ഉം ഇവിടെ കുത്തിറന്നോ? കടി വേണോ? സ്പെഷ്യൽ ശർക്കര ഉപ്പുമാവാ. ആ ആ ആ എല്ലായിടത്തും ശർക്കര ഉപ്പുമാവനെ. അതന്നെ ഒരു ലാഭമുള്ളൂ. അത് ശരിയാ, ഞങ്ങളെ വീട്ടിൽ ശർക്കര ഉപ്പുമാവനെ. ആഹാ, അപ്പൊ ആർക്കും വേണ്ടിയിട്ടില്ലല്ലേ? ശരിയാ. മോളെ, ആ പസ്ത ഉണ്ടാവും അവിടെ. പസ്തേ? ആ മറ്റേ സാധനം ഉണ്ടല്ലോ, ഓട്ടോട്ടല്ലേ. ഓ, പാസ്തയാണ് ഇങ്ങനെ പറയുന്നേ. അതന്നെ ഞാൻ പിസ്ത വിചാരിച്ചു. അത് വേണോ? ഏയ് വേണ്ടടി, ഞാൻ ഇപ്പെടുത്തോണ്ട് കേട്ടോ. ഷോ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റല്ലോ. അതൊന്നും സാരല്ല, നമ്മളെ കുടിയിൽ ഉണ്ടാക്കിയതല്ലേ, അതിന്റെ ഒരു തൃപ്തി കിട്ടണമെങ്കിൽ എന്നെ തിന്നണം. അത് ശരിയാണേ. എന്നാ ആ അപ്പൊ തന്നെ ചെത്തിയോ അവിടെ വെച്ചടാ. ഉം എന്നടി എന്റെ ചായ. ഉം ഹം ഞം ഞം. ഉം. നല്ല ടേസ്റ്റുള്ള പാസ്ത. ഓ, കസായ കുറച്ച് മുമ്പ് കാക്കട്ടെ. എന്റെ ചായയും കഴിഞ്ഞു. എല്ലാവരും ക്ലാസ്സും തരി. ആ അപ്പൊ ഇതിന് കയ്യിലെത്തില്ലേ? അല്ല സൈന, ഞാൻ സുന്ദരിനെയും പിന്നെ മല്ലികനൊക്കെ വിളിച്ചിട്ട് വരാം. ആ പാർക്ക് കൊണല്ലേ, എന്നാ ജോല വിളിച്ചിട്ട് വാ. ശരി, അപ്പോത്തിന് ജല റെഡിയാക്കിയേക്ക്. ഉം മാറ്റി ഒന്ന് വഴട്ടപ്പെട്ട അടുത്തേക്ക് നടന്നുങ്ങാണ്ടല്ലേ പോണ്. അതിനെ അതിന് പര മാറ്റാനൊക്കെ നിക്കണം. ഒന്നുമില്ല, വെറുതെ പറഞ്ഞാണ്. വേഗം വീട്ടിൽ ചെന്ന് സുന്ദരിനെയും പിന്നെ മല്ലികനൊക്കെ വിളിച്ചോട്ടെ. എന്താ നടന്നിട്ടും നടന്നിട്ട് എത്താത്തത്? മക്കളെ, മോളെ, മോളെ സുന്ദരി, നിനക്ക് പാർക്കിൽ പോണോ? എന്നാലേ മല്ലിക മോളെ വിളിച്ചിട്ടേ ഏ വിളിച്ചിട്ട് വിളിച്ചിട്ടേ പാത്തുമാത്താനെ വീട്ടിൽ വന്ന് ഞങ്ങൾ പോവാ പാർക്കൊക്കെ വേണേ വന്നോളി. പിന്നെ ചേച്ചിമാരോട് പറയണ്ട കേട്ടോ, പാടത്തേക്കാണ് എന്താ പോ നല്ലോണം കളക്കാനൊക്കെ ഉണ്ട്. ചേച്ചിനോട് വരാൻ പറ. അപ്പൊ ചേച്ചി എന്തായാലും വരൂല. അമ്മേന്റെ ബുദ്ധിയൊക്കെ സമ്മതിക്കണം. പിന്നല്ല. മല്ലി, മല്ലികേ. എന്താടി? എടി, നിനക്ക് പാർക്കിൽ പോണെങ്കിൽ വേഗം വന്നോ, നിന്റെ അമ്മയൊക്കെ പോവാൻ നിൽക്കാ. ഹായ്, പാർക്കിക്കോ? അതെ അതെ, ചേച്ചിമാരെ അറിയണ്ടെന്ന് അമ്മ പറഞ്ഞു. ചേച്ചിമാരോട് പാടത്ത് കിളക്കാൻ പോവാണെന്ന് പറഞ്ഞാ മതി. വാതിലൊക്കെ നന്നായി കുറ്റിയിട്ടിട്ട് പോവാൻ പറഞ്ഞമ്മ. ആണോ? എവിടുത്തെ പാർക്കിക്കാ? ആ, അതൊന്നും എനിക്കറിയില്ല, വേണേ വരാൻ പറഞ്ഞമ്മ. പിന്നെ ഇല്ലാതിരിക്കോ? ഇനി എത്ര നേരം ഇട്ടളെ കാത്തുക്കണ്ടി വരാവോ? മക്കളെ ഇവിടെ എടുത്തില്ല കേട്ടോ, മാറ്റി ഒരുങ്ങാൻ നിക്കണ്ട, ഇട്ട ഡ്രസ് തന്നെ മതി. പോവാം. ആ പോവാ, എന്നാ വേഗം മതി. നീ വരി, ഓലൊക്കെ ഇപ്പൊ പോട്ടോ. ആ അതെ, വേ നടന്നോളി. ഞങ്ങൾ എത്തിയോ? ഞങ്ങൾ എത്തി. ആ എത്തിയോ? എത്തി എത്തി. ബാക്കിയുള്ളവരൊക്കെ എവിടെ? ഓരൊക്കെ കാത്തുനിന്ന് കാത്തുനിന്ന് നേരം വൈകി നടന്നിക്കണ്. നമുക്ക് വേഗം നടക്കാം. ഏ നേരം വൈകിയവർക്ക് എന്നാ വേഗം വരി. ഉം അതാക്കണ അവിടെ. ആഹാ, അവിടെ ഉണ്ടല്ലോ, അവിടെ ഉണ്ട്. നമുക്ക് വിളിച്ചാ അവിടെ നിക്കാൻ പറയാ. ഓലതാ പോണ്. ശരി, ഓലതാ പോണ്. കൂയ് കൂയ്. അങ്ങനെ വിളിച്ചിട്ടൊന്നും കാര്യമല്ല അമ്മേ, ഞങ്ങൾ വിളിച്ചുതരാം. പാത്തുത്താ, പാത്തുത്താ. ആ ആ ആ, നിങ്ങൾ എത്തിയോ? അവിടേക്കും പാത്തുത്താ. നമ്മൾ ഇവിടെ തന്നെ നിക്കണ്, കണ്ണുണ്ടൂടെ? അവിടേക്ക് ഞങ്ങൾ ഇതാ വരുന്നത്. ശരിടി, എത്തി. നമുക്ക് പോവല്ലേ? അതന്നെ, ഓരോ നേരം വൈകിച്ചണ്ട, അവിടെ ക്ലോസ് ആക്കും. അത് ശരി തന്നെയാണ്, ഇവേ നടന്നോളി. ഉം മക്കളെ മക്കളെ ആദ്യം നടന്നോളി. ശരി മമ്മ. ഓ മക്കള് പോയി, ഇനി നമുക്ക് പോവേ വരി.
ഉം.
വേഗം വാ. ഉം നിങ്ങളവിടെ കുത്തർന്നോളി, ഞാൻ പോവാ. ഹൈ പോവല്ല ആനന്ദവല്ലിയെ. ചേച്ചിയാ, കുട്ടികളൊക്കെ പോയി, ഇനി ഞാനും പാത്തുത്തിയും പോട്ടെ. നിങ്ങൾ വേഗം വന്നാണേ. ഇതാ വരുന്നോ. ഇത് എല്ലാവർക്കും പാടേ ഒരു ടിക്കറ്റ് എടുക്കല്ലേ? അതിനൊരു ടിക്കറ്റ് എടുക്കണല്ലോ. ഏ എന്തേലും കാരം. ഈ സൂലൊന്ന് കയറിയാലോ? പൈസ എൻ്റെ അടുത്തുണ്ടോ? പിന്നെ മക്കള് സൂ കയറി എന്ന് പറഞ്ഞോണ്ടേക്കാരല്ലേ? ശരിയാ. ഊയ് ഊയ്. നല്ല രസമുണ്ടായിരുന്നല്ലേ? ഉം അതന്നെ. എന്ത് രസമെന്നറിയോ? അതന്നെ, ഉമ്മമാരൊന്നും കാണാനല്ലോ. അതന്നെ ശരിയാണല്ലോ. അതാ വരുന്നു. ആഹാ വരുണ്ടോ? ആ അതാ വരുണ്ടല്ലോ അമ്മച്ചി. ആഹാ മക്കൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഇതൊന്നും നല്ല സ്ഥലം, നമുക്ക് കുറച്ചും കൂടി പോവാ. ഏ ഇതല്ലേ, ഞങ്ങളെ ഇവിടെ കൊറേ നേരം കളിച്ചു. ഉം കൊറേ നേരം കളിച്ചോ? സാറില്ല, നമുക്ക് അടുത്ത സ്ഥലത്ത് പോട്ടോ. ഉം അല്ല സേനു, അവര് കളിച്ചത്ര, നമുക്ക് തിരിച്ചു പോവാം. അ- അ- അമ്മേ, എന്താ അമ്മേ, ഞങ്ങൾ തുള്ളി കളിച്ചിട്ടുള്ളൂ. വെറുതെ പറഞ്ഞാ മക്കളെ. മതി മതി, നടന്നാണി. ഉം ശരി. ആഹാ, എന്ത് ഭംഗി. അതല്ലേ, എന്ത് ഭംഗിയറിയോ? ആദ്യം ഇതന്നെയാണോ ചോദിച്ചോക്ക്. നേരത്തെ അതേമാതിരിയല്ലേ നമ്മളവിടെ കളിച്ചാൻ വേണ്ടി നിന്നപ്പോ അമ്മമാരറിഞ്ഞ അതല്ലാന്ന്. അതന്നെ ചോദിച്ചോക്കാം, നിന്നെ ചോദിച്ചോക്ക്. ശരി. ഉമ്മച്ചി അമ്മച്ചിയെ, ഉമ്മ എന്താ ഇതാണോ കളിച്ച സ്ഥലം? ആ അതന്നെയാണേ, നമുക്ക് ഇഷ്ടമില്ലാത്ര കളിച്ചോളി. എന്നിട്ട് നമുക്ക് ഇതിന്റെ അപ്പുറത്തുള്ള സ്ഥലത്തൊക്കെ പോവാം. ഉം ഇവിടെയാണെങ്കിൽ കൊറേ കളിക്കാനുണ്ട്. ശരിയാ, വേഗം പോയി കളിച്ചോളിട്ടോ. പിന്നെ കളിച്ചാൻ നേരം കിട്ടില്ല, അതിന് നേരം കിട്ടില്ല പറഞ്ഞാണ്ടല്ലോ തലമണ്ടടിച്ച് പൊട്ടിച്ചു. ശരിമ്മാ, നല്ലോണം നേരെ ഇട്ടിക്കണല്ലോ. അത് മാത്രം നിർത്തിയിട്ടില്ല, ഇജ്ജൊന്ന് പൊയ്ക്കാ. ആ കുസ്കുസ് പറയണ്ട, വേഗം പോയി കളിച്ചോളി. ശരി. എന്ത് താഴണില്ലല്ലോ? അതെങ്ങനെ താഴാ, വല്ല പോത്തല്ലേ അതിന്റെ അടിയിൽ നിൽക്കുന്നേ. സുന്ദരി. എന്താ മല്ലിക? ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, കാരണം ഞാൻ കുറച്ച് വെയിറ്റ് കൂടുതലാ, അതുകൊണ്ട് ഇനി ഇങ്ങനെ പൊന്തി കിടക്കും. ഏ സാറില്ല, പോട്ടെ പോട്ടെ, നമുക്ക് വേറെ എന്തെങ്കിലും കളിക്കാം. ഹായ്, അതെന്താ വല പോലെ ഉണ്ടല്ലോ? അതോ അതെ, അമ്മ പിടിച്ചു കയറാലതാ. ശക്തി കൂടുവോ? പിടിച്ചു കയറിയിട്ട് ബലം പ്രയോഗിക്കണം, എന്നിട്ട് എല്ലാം ഇറങ്ങണം. ഓ അങ്ങനെ, എന്നാ നമുക്കൊന്ന് കളിച്ചു നോക്കാം. ഉം അതന്നെ, എനിക്കും കളിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഞാൻ ഓട്ടം പോയോക്കട്ടെ. നല്ല രസമുണ്ട്. അതന്നെ, നമുക്കിതിനെ മോൾക്കൊന്ന് കയറിയേക്കാം. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വരുമ്പോ നമ്മൾ ആ ഓട്ടിൽ കൂടെ വരിക. അതന്നെ, മണിയെ മോളിൽ നിന്ന് അടിയിക്ക് നോക്കി നോക്കാം, ഓട്ടിൽ കൂടെ. അപ്പൊ കാണാം മേലൊക്കെ. ഹായ് ഹായ്, എന്നാ വേഗം കേറ്. ഉം ശരി, കേറാം. എടി സിന്ദൂരവല്ലി, ആനന്ദവല്ലി അമ്മ ഇങ്ങോട്ട് വരി, ഞാൻ എവിടെയാണ്? ആഹാ, അജി ഇവിടെ ഉണ്ടേനോ? അല്ല കുട്ടികൾക്ക് കളിച്ചാൻ പോയോ? ദാ അടിച്ച് കണ്ടില്ലേ മക്കളുടെ ഒരു സന്തോഷേ. അതന്നെ. യോ, ഞാൻ എത്തില്ലോ. ഞാനും എത്തില്ലോ. ഇനി ഇറങ്ങാം. ഉം. ഊ. നമുക്ക് അമ്മമാരടുത്ത് പോവാം. ശരി. അമ്മേ, ഇമ്മ. അല്ല മക്കളെ, മറ്റേതെന്തേ? ആര്? അന്റെ താത്ത എവിടെ? മിന്നോ? ആ, അല്ല നിനക്ക് വേറെ ഏത് താത്ത? ആ കറിയില്ല. അല്ല മല്ലികനെയും കാണാനല്ലോ. ശരി, അവര് കളിക്കാൻ പോയിക്കാ തോന്നുന്നു. ഊഹൂ. ഇമ്മാ. നിങ്ങളൊരു തമാശ. വീണുങ്ങാണ്ടേ കൈയും കാലും ഒടിച്ചാ നോക്കിക്കോ.
ആഹാ, എല്ലാരും ഉണ്ടല്ലോ ഇവിടെ.
ഓ എത്തിയോ? ഉം, എത്തി. മക്കള് വേഗം നടന്നാണി. ശരി അമ്മേ. വാവ്, എന്ത് ഭംഗിയില്ലേ. ഉം, അതന്നെ, വേഗം ഇങ്ങോട്ട് വാ. വരാടി.
One hour later.
ഓ എന്റെ റബ്ബേ, എത്ര നേരമായി അറിയോ മക്കളൊക്കെ വീട്ടിലെത്തിക്കണോന്ന്. ശരിയാ, ഞങ്ങളെന്നാ ഞങ്ങളെ പെരീക്ക് നേരെ പോവും. ഇതെന്റെ പെരീക്കല്ലേ? ആടി, ഞാൻ എന്റെ പെരീക്ക് തന്നെയാണ്. എന്റെ പെരീക്കുണ്ടോ? ഏ ഇല്ലടി. ഉം, എന്നാ നേ നടന്നോ. ശരിടി, വേ നടന്നോ. ഉം എന്നാ ശരി ട്ടോ സിന്ധു. ആ ശരിടി, ഞാൻ പോയിട്ടോ. ഉം, ഞാനും പോയി. കൊറേ പണിയുണ്ട് വീട്ടില്, അടിച്ചു വാരിയിട്ടും തുടച്ചിട്ടൊന്നുമില്ല. അപ്പൊ എനിക്ക് രാവിലെ എന്തേനു പണി? രാവിലെ ക- കൂർക്കം വെച്ച് കടന്നിറങ്ങും. എന്നിട്ട് പിന്നെ കുറച്ച് ഞങ്ങൾ വന്നത് നിങ്ങൾ വന്നൊരു ഉച്ച ഉച്ച ഉച്ചക്കായപ്പോ നമ്മളെല്ലാവരും കൂടെ ചോറൊക്കെ തിന്ന് ഒക്കെ റെഡിയായി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോത്തിന് വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോ നമ്മൾ ഇങ്ങോട്ടും പോയി. ഇപ്പൊ മരുമാ കൊടുക്കാനായി. ശരി തന്നെയാണേ. എന്നാ ഞാൻ പോയിട്ടോ സിന്ധു. ആ ശരിടി.
എത്ര നേരമായാ സേനു പോയിട്ട്, കാണാനല്ലോ. അതന്നെ, ഉമ്മച്ചിന് കൊറേ നേരെ കാത്തു തീർക്കണു. ഉമ്മമ്മ പൈച്ചുണ്ട്, എന്തെങ്കിലും തരി. ഉമ്മമാനെ കുട്ടികൾക്ക് ഇപ്പ തരാട്ടോ. എന്നാ മക്കളെ, മക്കളിപ്പൊ തൽക്കാലം തിന്നട്ടോ. ഉം ശരി മമ്മ. എന്നാ അടിയൊന്നും കൂടാ, കച്ചറൊന്നും കൂടാ, തിന്നോളി കേട്ടോ. ശരി മമ്മ. ആ ആ ആ ആ ഇജ്ജെത്തിയോ? ഞങ്ങൾ പോന്നപ്പോ ഇജ്ജ് എവിടെയാണ് മോളെ? ഞങ്ങളവിടെ വർത്താനം പറയണേ. പണിയൊക്കെ കഴിഞ്ഞോ? ഇല്ല മോളെ, അടുക്ക അടുപ്പത്ത് ചിക്കൻ കറി തിളപ്പിച്ചാൻ വെച്ചിരിക്കണം. പിന്നെ മക്കൾക്ക് വിശക്കുണ്ട് പറഞ്ഞപ്പോ കുറച്ച് ആ ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് കൊടുത്താണ്. ഏ ഏ അനക്ക് വിശക്കുണ്ടോ? വിശക്കണൊക്കെ ഉണ്ട്. ഉമ്മ എന്തെങ്കിലും തിന്നോ? ആ ഞാൻ തിന്നാൻ വേണ്ടി കോഴിക്കറി അടുപ്പത്ത് വെച്ചിക്കണുണ്ടില്ലേ. ആ കുട്ടികൾക്ക് വിശക്കുണ്ടല്ലോ പറഞ്ഞേ. രാവിലത്തെ അപ്പ ഇരിക്കണ്ടോക്കി? ഇല്ല സേന, ഞാൻ നോക്കിയതാ. അപ്പൊ രാവിലത്തെ അപ്പ എവിടെ? ഞാൻ നോക്കിയപ്പോ എന്റെ അപ്പച്ചാട്ട് കാലേ കിടക്കണം. അതമ്മ ഞാൻ മല്ലിക ചേച്ചിക്ക് കൊടുത്തിക്കണ്. ഏ ഓള് ചായ ഒന്നും കുടിച്ചിട്ടില്ലേ? ആ മല്ലിക ചേച്ചി ചായ ഒക്കെ കുടിച്ചിക്കണ്. പിന്നെന്തിനാ അപ്പം? അതാ ഞങ്ങക്ക് കളിച്ചാനാണ്. അമ്മയും കുട്ടിയും കളിച്ചപ്പോഴേ ഞങ്ങക്ക് ഏ കൂട്ടാനൊക്കെ ഉണ്ടാക്കാനേ. ഇനി വെറുതെ അപ്പാണ് നശിപ്പിച്ച്. തൽക്കാലം പോരെ, തിന്നോട്ടെ. ഉം ശരിയാ മക്കളെ, തിന്നിട്ടേ സ്കൂളിൽ കൊറേ പഠിച്ചാലേ ഒക്കെ പഠിച്ചോളി. ശരി അമ്മ. മദർസി പഠിച്ചാലേ അതും പഠിച്ചോളി. ഉം ഞം ഞം ഞം. നല്ല രസമുണ്ട്. ഇന്ത്യയിൽ ആകെ ഒന്നുള്ളൂ. ഇന്ത്യയിലും കഴിഞ്ഞു. ഇന്നമ്മ അവിടെ വെച്ചോളി, വേഗം പോയി പഠിച്ചോളിട്ടോ. ഉം ചായ വേണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് മതി മമ്മ. അപ്പൊ വേണ്ട, അപ്പൊ കോളില്ല. ഉം ഇങ്ങനത്തെ ഫ്രഞ്ച് ഫ്രൈസും മറ്റേതും മറിച്ചതൊക്കെ തിന്നാലേ ക്യാൻസറും അൾസറും അങ്ങനത്തെ ഓരോ രോഗങ്ങളുണ്ടാവും. അതുകൊണ്ടേ ആ അതുകൊണ്ട് തീറ്റ കുറക്കണം ഇങ്ങനത്തെ. ആ അതന്നെ, വേഗം പോയി കാണി. ഉം ഓ മക്കൾ പഠിച്ചാൻ പോയി. ഉം അതന്നെ. ഇന്ന് സൈന ഇജ്ജത് കൊണ്ട് ഇങ്ങോട്ട് വേസ്റ്റ് ഇങ്ങോട്ടേക്ക് ഇട്ടാ. ഉം ശരിമ്മ. അതാ കറി തിളക്കണ്, ഓഫാക്കി കളി. ഉം ഇതെന്താ ഓഫാക്കിട്ട് ഓഫാവാത്തെ? ശരിക്കും ഓഫാക്കി അമ്മ. ഉം എന്നാ ആ കഴിഞ്ഞോ? അല്ലമ്മ കൈയൊന്നും പൊള്ളല്ലേ? ഇതിന്റെ അടിയിൽ കഴിക്കല കണ്ടേ. ആലേ ആ മുട്ട പൊരിച്ച. എടി അതാ ഫാന്റെ ചോട്ടിക്ക് വെച്ചാ കേട്ടോ. ആ ശരിമ്മ. മുട്ട പൊരിച്ചാനേ മുട്ട എടുക്കല്ലോ. മോളെ അമ്മോ, അമ്മോ. എന്താ അമ്മേ? കുറച്ച് പച്ചക്കറിയും കൊണ്ടുവന്നേ, സാമ്പാറിനുള്ള കേട്ടോ. ശരി അമ്മേ. അമ്മേ സാമ്പാറാണോ? അതെ മോളെ, മീൻകാരൻ വരുന്നുണ്ട് പറയണേ. ഉം മോളെ സുന്ദരി ചേച്ചി പഠിക്കുന്നുണ്ടല്ലേ, അതേമാതിരി ബുക്ക് എടുത്ത് പഠിച്ചു നോക്ക്. ആ എനിക്ക് സ്കൂളിൽ പരിപാടി ഉണ്ട്, അപ്പൊ അതിന് പാട്ടുണ്ട്, കവിത, അപ്പൊ അത് പഠിക്കണം. ആ ഇനി അത് പറഞ്ഞോ, അതെങ്കി അതെങ്കി അത് അത് പഠിച്ചോ. ഉം ശരി അമ്മേ. ഇന്നമ്മേ. ആ എത്തിയോ? ഉം എന്നാ കത്തിയോ? എന്നാ കത്തി. ആ ഒക്കെ കണ്ടോണ്ട് കൊണ്ടുവന്നല്ലോ, എന്നാ ഇവിടെ വെച്ചേക്ക്. ശരി അമ്മേ. അമ്മേ തല വെച്ച് പിടിക്കലമ്മേ കത്തി. ആ ഇങ്ങനെ അല്ലെങ്കിലേ സുഖം കിട്ടത്തുള്ളൂ. ഏ ചേച്ചീന്റെ പോലെ ഇരുന്ന് പഠിച്ചേ. ആ എനിക്ക് പാട്ടുണ്ട്. ആഹാ അനീതിക്കും ചേച്ചിക്കും പാട്ടാണല്ലോ. അതെ അമ്മേ, അവക്കുള്ള പാട്ട് ഞാനാ പകുതി മുക്കാലും പഠിപ്പിച്ചെടുത്തേ. ഉം തള്ളിക്കോ തള്ളിക്കോ, അവളുടെ ടീച്ചർ പഠിപ്പിച്ചെടുത്തേട്ടോ, അവൾ എന്നോട് പറഞ്ഞു. ഇവിടെ വെച്ചിരുന്നല്ലോ പാട്ടിന്റെ പേപ്പർ. ആ കിട്ടി കിട്ടി. സ്വർഗത്തിൻകാലത്തിൽ പെട്ടു എത്തി ആ അലസിനെ കണ്ടാലാരും ഹാലലേലോ. ചേച്ചി അടിവിടലേ അടിവിടലേ, ഞങ്ങൾ അടിവിടിയതെന്നല്ലമ്മേ. ആ ഇനി അത് പറഞ്ഞു. ആ എത്തിയോ? ആ എവിടെ ലീരി? ഈ കസാര അത്ര സുഖല്ല, താന്ന മരുന്ന്. മറ്റേ ചുമന്ന കസാര എടുക്കട്ടെ. ആ ബെഡ്റൂമിലുണ്ട്, പോയി എടുത്തോ. ഏ ഇതാന്റെ പാട്ട്. ഇതൊന്നല്ല കേട്ടോ, എന്റെ സുഗതകുമാരി എഴുതിയ കവിതയാണ്. ആ ഈ കവിത ചേച്ചി പോയിക്കേ, ഞാൻ പാടുന്ന ഡിസ്റ്റർബ് ചെയ്യല്ലേ. ഓ വലിയ പാട്ടുകാരത്തി. ഞാനൊന്നിനുല്ലേ ഞാനൊന്നിനുല്ലേ. ഡിഫിക്കൽട്ടി മൾട്ടിപ്ലിക്കേഷൻ. ഓ എന്റെ കഴിഞ്ഞു. നീ എന്താ പറഞ്ഞ് പഠിച്ചത്? കൊറേ സുന്ദരനോട് ഇങ്ങനെ പിച്ചുമേ പറഞ്ഞാണ്ട് ഒരു രണ്ട് വരി വായിച്ചപ്പോ ഞാൻ പഠിത്തം കഴിഞ്ഞോ? അല്ലട്ടോ, അതിനിടയ്ക്ക് ഞാൻ കൊറേ പഠിച്ചിരിക്കണു. ഉം നോണ പറയുമ്പോ കുറച്ച് പാകത്തിന് പറയണം. മര്യാദക്ക് ഫുള്ള് പഠിച്ചോ. പരീക്ഷയ്ക്ക് അങ്ങനെ മുട്ട വാങ്ങിയാൽ ഞാൻ പെരീക്കാൻ ഏറ്റൂല, നോക്കിക്കൊണ്ട്. അമ്മ ഒരമ്മയില്ല അച്ഛനുമില്ല, മര്യാദക്ക് പഠിച്ചോ. ഹോ നല്ലോണം എക്കണ്, മുരിഞ്ഞാണ് വന്നിക്കണ്. എത്തിയോ? എന്തേ ചൂടറിയോ? ഇല്ലമ്മ അവിടെ വെച്ച് പോന്നിക്കണ്. ആ ആശിക്കുട്ടൻ അവിടെ സൈനോ? ആ വിളിച്ചോക്കട്ടെ. ഉം എന്നാ വേഗം വിളിച്ചോക്ക്. ഓനക്ക് മട വേണം കൊടുക്കാനും. മുട്ട പൊരിച്ചതും ചോറൊക്കെ ഉണ്ടേ. ചോറുണ്ടാക്കിക്കണേ? ഏ ചോറല്ല, അത് എന്താ നൂഡിൽസ്. ആ ഞാൻ ആശിക്കുട്ടനെ വിളിച്ചോക്കട്ടെ. ഉം ശരി. ആശിയേ, ആശിക്കുട്ടാ, മോനെ ആശിക്കുട്ടാ, മോനെ ആശിക്കുട്ടാ, വാ ചോറുന്നാ. ആരൊക്കെയാണ്? മിക്കറും കുക്കറോ? ആ ചായ അടിച്ചിട്ട് പോവാ. അതന്നെ വേണ്ട, ഞങ്ങൾ പോവാ പെരീക്ക്. ആ എന്നാ നാളെ കാണാം, നേരം ഒരുപാട് വൈകിയില്ലേ. ഉം ശരി. ആശിക്കുട്ടാ ചായ എടുക്കാട്ടോ. ഉം നിങ്ങളുണ്ടോ ചായ എടുക്കാന്? ഏ ഇല്ലടാ. എന്നാ വിക്രു കുക്കുറു ബൈ ബൈ, നാളെ കാണാവേ. ഉം ശരി ബൈ, ഞാൻ പോയിട്ടോ. ബൈ ആശി. ആ ഒരു പോയി. ഇനി എന്താ ഇവിടെ നിക്കണ? വേഗം പെരീക്ക് എടുക്കോളൂ. മാമ ചോറുന്നാ വിളിച്ചിട്ടുണ്ട്, പോയി പഠിച്ചോ. ശരി. പഠിച്ചേ എന്തുണ്ടെങ്കിലും ചേച്ച ചേച്ച അതന്നെ ഉള്ളൂ. നടന്നോ? A B C D E F G H I J K L M N O P. തമ്പുരാനായ റബ്ബേ, ഞാൻ ഈ കാണുന്ന അതാവാണല്ലോ ഇത്. ഒന്ന് ഒതുങ്ങി പഠിച്ചാലൊന്നും അറിയില്ല, ആകെ പെരത്തി. ഒരു ഒന്ന് രണ്ട് ബുക്കൊക്കെ എടുത്താ പോരെ, എന്തിനാ എല്ലാ ബുക്കും ഒന്നായിട്ട് വലിച്ചു വാരിട്ടിക്കണ്? അതമ്മ ഞാൻ ടൈം ടേബിൾ വെക്കണം. ടൈം ടേബിൾ വെക്കാണെങ്കിൽ വൃത്തിയിൽ ടൈം ടേബിൾ വെക്കണം, അല്ലാതെ ഒന്നായിട്ട് കൊഴിച്ച് വലിച്ചിന്റെ റബ്ബേ. ഞാൻ ചുള്ളിവാർക്ക് പഠിക്കാൻ പോവാണ്. മാണ്ടമ്മച്ചിയെ, ഞാൻ വരുമ്പോ ഇതൊക്കെ വൃത്തിയാക്കിട്ടുണ്ട്. അറക്കളി തന്നെയാണ് പടി കേട്ടോ. ശരിയമ്മ.
റബ്ബേ, വല്ലാത്ത കഷ്ടായി. അതന്നെ ഈ കുരിപ്പിനോട് കിട്ടിയതാ. കാക്കൻ പോയിക്കാണി. ഞാനൊന്നല്ല, കാക്കയാണ്. ആനമുട്ടയാണ്, ആനമുട്ട. ഞാൻ ആകെ ഒരു ബുക്ക് എടുത്തിട്ടുള്ളേ. നിങ്ങളെ ബുക്കൊക്കെ നിങ്ങൾ വൃത്തിയാക്കിക്കോളി. ഹും, എന്താ സാധനം അറിയോ? അതന്നെ. ആ, ഞാൻ വൃത്തിയാക്കി, ഞാൻ വൃത്തിയാക്കി. ആ, അങ്ങനെ നല്ല മര്യാദക്കാണ് പഠിച്ചോണ്ടി. ഇനി മേലെ അങ്ങനെ വൃത്തികേടാക്കി ഇങ്ങോട്ട് ആകെ അലങ്കോലാക്കിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ബാക്കി ഉമ്മച്ചി, ഞാൻ നല്ല കുട്ടിയല്ലേ? ഇവനാണല്ലേ ചീത്തോട്ടി? ഇജു നോക്കാനേണ്. ഇന്നിപ്പോ എന്താണാവോ പറ്റി? ഹും. മക്കളെ, ആ അമ്മമ്മ വിളിച്ചിട്ടുണ്ട്. എന്താ മമ്മ? ചോറുന്നാ വരി. ശരി മമ്മ. ഓ, ചിക്കൻ കറി ആയാ മതി. ഹോ. പാഞ്ഞോളിയോ കോഴിക്കഴിച്ചു.